ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ നമുക്ക് പുട്ടായിരുന്നു കേട്ടോ. പുട്ടക്ക് ഇന്ന് മീൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, മത്തി മുളകിട്ടാണ്. അപ്പോൾ രാത്രിയിൽ മത്തി കൊടുന്നപ്പോൾ ഞാൻ നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ മുളക് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ പുട്ടുക്ക് ഇവിടെ മീൻ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ കടലക്കറി എന്ത് ചെറുപയർ കറി ഉണ്ടാക്കണതിനെക്കാട്ടി ഇഷ്ടം മീൻ കറിയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇന്ന് മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറുക്കും അതന്നെ മതിയല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് മീൻ കറിയൊക്കെ കണ്ട് റെഡിയാക്കി എടുത്തിട്ടാണ്. മത്തി നല്ല രുചിയുണ്ട് മുളക് കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ചെറിയ മത്തിയാണ്. അപ്പോൾ പുട്ടും മീൻ കറിയും നല്ല അടിപൊളിയാണ് കേട്ടോ. അതന്നെ മത്തി മുളകിട്ടതും. പിന്നെ ഇത് കുറച്ച് കിഴങ്ങ് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കിഴങ്ങിലിട്ടിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാലയും ഉപ്പും പിന്നെ 2 വെളുത്തുള്ളി ചതച്ചതും അത് മാത്രം ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ നിങ്ങൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മോനക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലാണ് നല്ല തൃപ്തി. അതിലേക്ക് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് കറിവേപ്പിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊരിച്ചതും കൂടി ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അല്ലെങ്കിൽ തക്കാളി കൂട്ടാനാട്ടോ. തക്കാളി കൂട്ടാനും അതുപോലെ മുളക് പൊടിയൊന്നും ചേർക്കാതെ പച്ചമുളക് ഇട്ടിട്ട് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. പിന്നെ മെയിനായിട്ട് കാണിക്കുന്നത് ഇതാ കുക്കറാണ്. കുക്കറിൽ നമുക്ക് എപ്പോഴും വരുന്ന പ്രശ്നമാണ് ഈ സ്ക്രൂ ആയാലില്ലേ, അതിന്റെ ഈ പിടുത്തങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഭാരമുള്ളതൊക്കെ പിടിച്ച് പൊന്തിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ലൂസായി കിട്ടുന്നാലും നമുക്ക് മെയിനായിട്ട് അടുക്കളയിൽ എപ്പോഴും വേണ്ടത് കുക്കറാണേനും. കുക്കറിന് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വേവിച്ചെടുക്കേണ്ട ആവശ്യത്തിനൊക്കെ കുക്കറില്ലാതെ ഒന്നും നടക്കൂല. അപ്പോൾ ആദ്യമൊന്നും കുക്കർ ഉണ്ടായിട്ടല്ല. അപ്പോൾ നമുക്ക് കുക്കർ ഉണ്ടാകുമ്പോൾ പിന്നെ അതില്ലാതിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ എന്റെ കുക്കറിൽ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ചോറ് വെച്ച് പുറത്തേക്ക് പോയതാണ് കേട്ടോ. മോൾക്ക് കഞ്ഞി വെച്ചിങ്ങാണ്ട്, കഞ്ഞി വേവില്ലാത്ത അരി വെച്ചിങ്ങാണ്ട്, അപ്പോൾ വിസിൽ അടിക്കാതിരിക്കാൻ ഇങ്ങനെ ഊരി വെച്ചിങ്ങാണ്ട് വെച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ കത്തി കരിഞ്ഞാൽ പുറത്ത് വരെ പണിക്ക് പോയ പിന്നെ മറന്ന് പോയിട്ട് കത്തി കരിഞ്ഞിട്ട് ആകെ കറുപ്പ് കളറായിരുന്നു കേട്ടോ ചോറൊക്കെ കൂടെ. അങ്ങനെ കുക്കറൊക്കെ കൂടെ നാശമായിന്ന്. പുതിയ കുക്കറായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് നേരം ക്ലീൻ ചെയ്തെടുത്തിട്ട് അങ്ങനെ ആക്കിയെടുത്തതാണ്. ഞാൻ അതിന്റെ അടിഭാഗത്ത് കുറച്ച് കരിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഇനി ക്ലീൻ ആക്കി എടുക്കണത് കാണാട്ടെ. പെട്ടെന്ന് ചെയ്തെടുക്കണ പരിപാടികൾ നോക്കണം. അപ്പം ഇനി ഇതാ ഇത് നമുക്ക് ഈ സ്ക്രൂ വയ്യണത് എന്താണ് ഇതിന്റെ മാർഗം എന്നുള്ളതാണിത്. അപ്പോൾ ഈ പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ടോ പല്ല് തേക്കണ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ സ്ക്രൂ അഴിഞ്ഞു പോന്നിട്ടുള്ള സ്ഥലത്ത് ഈ പേസ്റ്റ് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ നിങ്ങൾ മുറുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് തീരെ അയ്യൂലട്ടോ. നമുക്ക് കുക്കർ കേടന്ന് പോയാലും എത്ര കാലം കഴിഞ്ഞാലും ഈ സ്ക്രൂ അയ്യൂല. അപ്പോൾ അനുഭവമാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. ഈ സ്ക്രൂ അഴിഞ്ഞ ഭാഗത്ത് ഇതുപോലെ പേസ്റ്റ് തേച്ച് കൊടുക്കുക കേട്ടോ. ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വൈറ്റ് ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന പേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അധികമൊന്നും എടുക്കലില്ല കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇവിടെ പൽപ്പൊടി അങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മളിതാ അതെടുത്തുങ്ങാണ്ട് ഇതിന്റെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞിക്കണ്. രണ്ട് ഭാഗവും നന്നായിട്ട് അയഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അയഞ്ഞിട്ടുള്ള സ്ക്രൂവിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ഇങ്ങനെ നന്നായിട്ട് പേസ്റ്റ് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ട് ഇറങ്ങി പോണ രൂപത്തിൽ ഇങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്ത് തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് മുറുക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ മുറുകി കിട്ടും. പിന്നെ അത് അയേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് എപ്പോഴും അടുക്കളയിൽ വേണം ഈ ഒരു സ്ക്രൂ ഡ്രൈവർ. പിന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിലാണെങ്കിലും എന്തോ നമുക്കത് പാനിൻ്റെ ഏതൊക്കെ ആണെങ്കിലും ഇതുപോലെ സ്ക്രൂ ഒക്കെ ഉള്ളത് ഇങ്ങനെ അഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുറുക്കി കൊടുക്കാനൊക്കെ നമുക്ക് അടുക്കളയിൽ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ എപ്പോഴും വേണമല്ലേ. ഞാനെപ്പോഴും ഇവിടെ അടുക്കളയിൽ എടുത്തേക്കലുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും അടുക്കളയിൽ ആവശ്യമാണ്. മിക്സിൻ്റെ ജാറുകൾ എടുക്കുമ്പോഴൊക്കെ എപ്പോഴും ലൂസായിട്ടുണ്ടാവും. അപ്പോൾ എത്ര ലൂസ് നമ്മളിത് മുറുക്കി കൊടുത്താലും പിന്നെ എടുക്കുന്ന സമയത്ത് അത് അയഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് മുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐഡിയ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതിന് മുമ്പത്തെ ഒരു കുക്കറുണ്ടായിരുന്നു, അതിലും ഇതുപോലെ പെട്ടെന്ന് എപ്പോഴും അയിഞ്ഞ് പോയിട്ട് ഇതുപോലെ ചെയ്തിരുന്നിട്ടോ. അപ്പോൾ പിന്നെ അത് നന്നായിട്ട് മുറുകിയിട്ട് പിന്നെ അത് അതിൻ്റെ കുക്കർ വീണിട്ട് അതിൻ്റെ കാല് മുറിഞ്ഞെന്നല്ലാതെ അതിൻ്റെ കാണിയൊന്നും ലൂസായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കേടന്നിട്ട് കുക്കർ ഒഴിവാക്കിയിട്ട് ചെയ്തത്. പിന്നെ ഇത് ലൂസാകുമ്പോൾ എപ്പോഴും വിചാരിക്കുന്നത് വീഡിയോയിൽ കാണിക്കാം, ഞാനിങ്ങനെയല്ല ചെയ്യലെന്ന് വിചാരിച്ചിട്ട് കാണിക്കാൻ വിചാരിക്കും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല ഈ ഭാഗമുള്ള പുടുത്തും അപ്പോൾ പിന്നെ ഒന്നായിട്ട് കണ്ട് ഊരി പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഇട്ടാൽ ശരിയാവില്ല. അപ്പോൾ അതുപോലെ ലൂസായി വരുന്ന സമയത്ത് തന്നെ ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേരെ കുക്കറൊക്കെ കാണാം അതുപോലെ പുടുത്തങ്ങളൊക്കെ പോയിട്ട് ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ അതുപോലെ കുടുക്കി കൊടുക്കാത്ത കാരണമാണ് പിന്നെ ഒന്നാകെ ലൂസായിട്ട് ഊരി പോരുന്നത്. അപ്പോൾ ഞാൻ തന്നെ ആദ്യം കുറേ മുമ്പ് ഉണ്ടായിരുന്നൊരു വലിയ കുക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇതേമാതിരി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലൂസായ സമയത്ത് അത് ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ലാസ്റ്റ് ഊരി വീണ് പിന്നെ അതിൻ്റെ ആണിയൊക്കെ കാണാതായിട്ട് പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലൂസായി വരുന്ന സമയത്ത് തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം ഇനി കുക്കറൊക്കെ ഇതുപോലെ കരി പിടിച്ചതും ഇതൊക്കെ ഉള്ളത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നത് നമ്മൾ ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പേസ്റ്റ് കോൾഗേറ്റ് വെച്ചിട്ട് പല ഗുണങ്ങളുണ്ട്. നമുക്ക് നല്ല ക്ലീനിങ്ങിന് പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ക്ലീനിങ്ങിന് ഞാൻ ഒരുപാട് ഇതിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സംഭവമാണ് കോൾഗേറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്വിച്ച് ബോർഡും ഇതൊക്കെ വൃത്തിയാക്കണേൽ ഈ കോൾഗേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പല്ല് തേക്കാൻ മാത്രമല്ല കേട്ടോ, കോൾഗേറ്റ് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാനൊക്കെ പറ്റും. അപ്പം ഞാൻ ഈ അടിയത്തെ ഈ കരി ഉണ്ടല്ലോ അതൊന്നും ഞാൻ വൃത്തിയാക്കിയിട്ടില്ല. അതൊക്കെ ഇത് കുറേ ഇത്രയൊന്നും അല്ലായിരുന്നില്ല കേട്ടോ, മുഴുവനായിട്ട് കറുപ്പ് കളറായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വരച്ചെടുത്ത് ഇതുപോലെ ആക്കിയെടുത്തതാണ് കേട്ടോ, നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട്. അപ്പോൾ അതൊന്നും വലിയ ഭാരം കൊടുക്കാതെ പെട്ടെന്ന് ചെയ്യണത് ഇതുണ്ട്. അത് അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളൊന്നും വല്ല കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കലുണ്ട്. ഇത് വല്ലാതെ ഉള്ളിലേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സാധനത്തേക്കൊന്നും പിടിക്കൂല കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കർ എടുക്കുമല്ലോ. അപ്പോൾ ഇതിലാവുമ്പോൾ കുക്കർ വലിയ കഷ്ണാക്കിയിട്ടാണ് നുറുക്കിയിട്ടാൽ പെട്ടെന്ന് തന്നെ ഒരൊറ്റ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കുത്തി അടിച്ചിട്ടുണ്ട് എടുക്കട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ട് ശരി. അപ്പോൾ ഇളയതായിട്ടുള്ള ഇളവനാണിത്. നല്ല അടിപൊളി ചിരങ്ങാട്ടാ. ചിരങ്ങാന്നും ഇളവനെന്നൊക്കെ പറയല്ലോ അല്ലേ. ചിലവർ ചുരക്കാന്ന് പറയും, എന്നൊക്കെ പറയാം. നമ്മളിതിനെ ചിരങ്ങാന്നാട്ടോ പറയാം, ഇളവന് ചിരങ്ങാന്നൊക്കെ പറയും. അപ്പോൾ എനിക്കിത് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ചിരങ്ങ കഴിക്കണത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇക്കൊക്കെ കൊണ്ടിട്ടോ. അപ്പോൾ ഇത് ഞാനിതാ ഇത് വലിയതാക്കിയിട്ട് തന്നെ ഇതിക്കാണ് നുറുക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന്റെ തൊലിയൊന്നും കളയണില്ല, തൊലിയൊക്കെ നല്ലതാണ്. ഇത് നാടൻ ചിരങ്ങ കേട്ടോ, ഉണ്ടാക്കിയ സ്ഥലത്തു നിന്ന് വാങ്ങിയിട്ടുള്ള നല്ല ചിരങ്ങയാണ്. അപ്പോൾ ഇത് എന്താണ് വലുതാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് കത്തിയോണ്ട് തന്നെ മുറിച്ചിങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചെറിയതാക്കിയിട്ടൊന്നും നുറുക്കിയെടുക്കാതെ അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല എളുപ്പമാണ്. പിന്നെ നമ്മൾ ആ 10 കിലോന്റെ കുക്കറുണ്ടല്ലോ, ഒരുപാട് സമയം കേട്ടോ. ഞാനത് ഇതേപോലെ ആണി ലൂസായിന്ന്, അപ്പോൾ ലൂസായിട്ട് ടൈറ്റാക്കി കൊടുക്കാത്ത കാരണം പിന്നെ എന്റെ കയ്യിൽ നിന്ന് അത് ഞാൻ വെക്കണ സമയത്ത് ഊരി വീണിട്ടാ പിന്നെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ കടയിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെയ്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ചിരങ്ങൊക്കെ അതുപോലെ നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ കഷ്ണാക്കിയിട്ട് തന്നെ നുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ എടുക്കണില്ല കേട്ടോ, അത്യാവശ്യം വലിയ ചിരങ്ങയാണ്, ഇതിന്റെ പകുതി മാത്രമേ എടുക്കണുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നുറുക്കിയിടലൊക്കെ കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെറുതാക്കി അരിയാൻ നിൽക്കണ്ട. അപ്പം ഞാനിതാ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ഉപ്പിട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ചിരങ്ങയിലെല്ലാം വെള്ളമാവും. അപ്പോൾ അത്യാവശ്യം ഒരു കുറച്ച് വെള്ളത്തിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കൽ താളിപ്പ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ചോർക്കൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഒരുവിധം എല്ലാവരും കാണാം നോമ്പിനൊക്കെ ഇങ്ങനെ ഇതുപോലെ ചിരങ്ങ താളിപ്പും എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കണ്. അങ്ങനെ എനിക്കങ്ങനൊന്നും ഇഷ്ടമല്ല കേട്ടോ ചിരങ്ങ താളിപ്പ് കൂട്ടിയിട്ട് ചോറ് കഴിക്കാനൊന്നും. പക്ഷെ വേറെ മീൻകറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപ്പേരി ആക്കിയിട്ടൊക്കെ അങ്ങനെ കുറച്ച് കൂട്ടുക എന്നല്ലാതെ അങ്ങനെ ചോറ് ഒറ്റയ്ക്ക് കഴിക്കാനൊന്നും പറ്റില്ല. ഒരുവിധമുള്ളവരൊക്കെ കാണാം ഇതുപോലൊരു താളിപ്പും ഉണക്കലും അങ്ങനെയൊക്കെ ആക്കിയിട്ടൊക്കെ കഴിക്കണത്. അപ്പം നമ്മളിതാ ഒരൊറ്റ വിസിലടിച്ചിങ്ങാണ്ട് ഓഫാക്കി എടുത്തിട്ടുണ്ടായിന്ന്. പിന്നെ അതൊന്ന് അതിക്ക് താളിപ്പ് ഒഴിച്ചെടുത്തിട്ട് കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ടെടുത്തിട്ട് പിന്നെ നമ്മളിത് കറി എടുക്കണത് മുളക് കറിയല്ല കേട്ടോ. അപ്പം ഇന്നലത്തെ ചെമ്മീൻ കറി ഉണ്ടായിരുന്നു, അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് പഴങ്ങിയ കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനൊരു 2-3-4 ചെമ്മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അവിടെ വെച്ച് പിന്നെ നമുക്ക് ചോറൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കറി. അപ്പോൾ അത് കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ച് പിന്നെ നമുക്കിന്ന് ഒരു അരിപ്പൊടി വെച്ചിട്ട് കുക്കറപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ കുക്കറിൽ തന്നെ നമ്മൾ പാനിലാട്ടോ ഉണ്ടാക്കിയത്. അരിപ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരപ്പമാണിത്. കലത്തപ്പെന്നും പറയാം. അപ്പോൾ ഇന്നലെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.